ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ പറയാം, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് തന്നെ എനിക്ക് നല്ല വ്യൂസും കാര്യങ്ങളും നല്ല റെസ്പോൺസും ഒക്കെ ഉണ്ട്. പോരാത്തതിന് അത് അതിൽ ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞ് വീഡിയോ ഇത് ഏണിങ്സ് ഉണ്ടാക്കുന്നവർ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടൊരു സന്തോഷ വാർത്ത ഞാൻ പറയാണ്. ഞാനൊരു ഗീവ് അവേ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ പെട്ടെന്നാണ് എനിക്ക് ഞാൻ എനിക്ക് ജസ്റ്റ് ഒരു നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ ഫോളോവേഴ്സേ ഉള്ളായിരുന്നു. പെട്ടെന്നാണ് എനിക്ക് ഫോളോവേഴ്സ് ഒരു ദിവസം കൊണ്ട് തന്നെ എഴുന്നൂറ് എണ്ണൂറ് ഫോളോവേഴ്സ് അല്പം എനിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെന്തിനായാലും നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണല്ലോ എനിക്ക് അത്രയും ഫോളോവേഴ്സിനും കാര്യങ്ങളും കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം തരണമല്ലോ. അപ്പം ഞാനൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും ഞാൻ അറിയിക്കാം. അത് അതായത് ആയിരം സബ്സ്ക്രൈബർ ആവുന്നതിനനുസരിച്ചാണ് ഓരോ ഗീവ് അവേ ഞാൻ വെച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ എനിക്കിപ്പം ആയിരം സബ്സ്ക്രൈബർ ആവുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്കാണ് ഗീവ് അവേ ചെയ്യുന്നത്. അതേപോലെ വീണ്ടും ഒരു ആയിരം സബ്സ്ക്രൈബർ ആവുമ്പോഴത്തേക്ക് വീണ്ടും മൂന്ന് പേർക്ക് ഗീവ് അവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ give away give away means പൈസ തരുന്നില്ല, തരാനല്ല തരുന്നതെന്നല്ല, ഞാൻ ജസ്റ്റ് ഗിഫ്റ്റുകളോ സമ്മാനങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയാണെന്ന് ഞാൻ വീഡിയോസിലൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അതെന്താണെന്നനുസരിച്ചിട്ട് തരുന്നതായിരിക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കണമെങ്കിൽ നിങ്ങൾ അതങ്ങ് അവോയ്ഡ് ചെയ്ത് തരാം. കാരണം എന്ന് വെച്ചാൽ കുട്ടികളുള്ളതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് നന്നായിട്ട്, അതായത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനിത് പറഞ്ഞുതരാം. എല്ലാവരും ചോദിച്ചിട്ടുള്ളത് സർവേ ചെയ്യുന്നതിൻ്റെ പാർട്ട് പാർട്ട് അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഓരോ പാർട്ടായിട്ട് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നുള്ളുണ്ടെങ്കിൽ ഒന്ന് ആണെങ്കിൽ ജസ്റ്റ് സർവേ തൊട്ട് തുടങ്ങാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഉള്ള വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് കൂടെ ഉപയോഗപ്പെടുമല്ലോ, ഉപയോഗപ്പെടും. അതും അത് പോരാഞ്ഞതിന് നിങ്ങളൊരു കാര്യം കൂടെ ചെയ്യുക. എന്താണ്, ഇത് കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എപ്പോഴും എപ്പോഴും പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് സ്കിപ്പ് അടിക്കാതെ കാണണേ. ഒന്നാമത്തത് നമുക്ക് timebucks-ൻ്റെ ഒരു ഉള്ളടക്കം ഞാൻ ഇതിൽ പറഞ്ഞുതരാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സ് കിട്ടുന്നതും സർവേയിലൂടെയാണ്. സർവേ ഇഷ്ടം പോലെ ഏണിങ്സ് തരും. അത് പോരാഞ്ഞിട്ട് അൺലിമിറ്റഡ് സർവേ ആണ് timebucks-ൻ്റെ ഈ പ്ലാറ്റ്ഫോം നമുക്ക് ഓഫർ ചെയ്യുന്നത്. ചില സൈറ്റിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു സർവേ രണ്ട് സർവേ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ സർവേ, അൺലിമിറ്റഡ് സർവേസ് കിട്ടും. ഞാനിത് ഇത്തിരി സമയമെടുത്തായിരിക്കും പറയുന്നത്, നിങ്ങൾ സ്കിപ്പ് അടിക്കരുത്. കാരണം എന്ന് വെച്ചാൽ സമയമെടുത്താലേ നിങ്ങൾക്കിതിൻ്റെ കാരണം മനസ്സിലാവത്തുള്ളൂ. മനസ്സിലാവുന്നതിനനുസരിച്ച് നമുക്ക് പൈസയും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ലാഗാക്കി പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കല്ലേ. അപ്പം എന്നിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സർവേയിലോട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണും. ഒരുപാട് പേര് എനിക്ക് ഡി എം ചെയ്ത് ചോദിച്ച കാര്യമാണ്, ചേച്ചി survey qualified ആവുന്നില്ല, അൺക്വാളിഫൈഡ് ആയി പോകുന്നു, ഹിന്ദിയിൽ ചോദിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. സർവേ ക്വാളിഫൈഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഓൾറെഡി സർവേയിൽ കാര്യങ്ങളും ചെയ്യുന്ന ആളാ, അതിൽ ചെയ്തുകൊണ്ടിരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സർവേ പെട്ടെന്ന് ക്വാളിഫൈഡ് ആവും. നമ്മൾ പെട്ടെന്ന് ഇപ്പം ചെന്ന് ആദ്യമായിട്ട് അക്കൗണ്ട് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ അവർക്ക് മനസ്സിലാവണ്ടേ? നമ്മൾ ഇപ്പം ഒരു കാര്യം നമ്മൾ തുടങ്ങി അവർക്ക് നമ്മളെക്കുറിച്ച് കുറച്ച് അറിയണമല്ലോ. അപ്പോൾ അവർക്ക് നമ്മളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ മടി കൂടാതെ ഇതിൻ്റെ അകത്ത് ക്വാളിഫിക്കേഷൻസ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കറക്റ്റിന് കറക്റ്റിന് ചെയ്ത് പോവുക. അപ്പോൾ അവർ പകുതി വെച്ച് നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഡിസ്ക്വാളിഫൈ ചെയ്താലും ഇല്ലോകളെ ഡിസ്ക്വാളിഫൈ ചെയ്താലും നിങ്ങൾ വീണ്ടും ക്വാളിഫൈ ക്വാളിഫൈഡ് ആവും. അറ്റ്ലീസ്റ്റ് ഒരു ആയിരം അല്ല ആയിരം ആയിരം ഒന്നും പോകില്ല കേട്ടോ, ഒരു നൂറ് അല്ലെങ്കിൽ അമ്പത് ഡിസ്ക്വാളിഫിക്കേഷനെങ്കിലും നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സൈറ്റിൽ ഡിസ്ക്വാളിഫിക്കേഷൻ കിട്ടിയാലും ഒരു മടുപ്പും കൂടാതെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളടുത്തൊന്ന് എന്താ നമ്മൾ കളിപ്പിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പം അവർക്ക് അത്രയും ക്ഷമയോടും അത്രയും നല്ല റിലേറ്റബിളായിട്ടും വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് അവർക്ക് ആവശ്യം. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറഞ്ഞേ, ഹിന്ദി ചോദിക്കുന്നത് എന്താണെന്ന്, അത് ആദ്യം നമ്മൾ സർവേ കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭൂരിഭാഗം പേർക്കും സർവേ ഹിന്ദിയിലാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഹിന്ദി തന്നെയാണ് ആദ്യം ചോദിച്ചത്. പിന്നെ അത് ഇംഗ്ലീഷിലായിക്കോളും. ഹിന്ദി ചോദിക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ എന്ത് ചെയ്യാന്ന് നമ്മൾ ഈ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ട്രാൻസ്ലേറ്റ് എന്ന് വരും. ആ ട്രാൻസ്ലേറ്റ് എടുത്തിട്ട് എന്താണ് നിങ്ങൾക്ക് ഹിന്ദി ചോദിച്ചിരിക്കുന്നത് ഇംഗ്ലീഷിലോട്ടാക്കാൻ പറ്റുമല്ലോ, അപ്പോൾ മനസ്സിലാവും എന്താണെന്ന്. അപ്പം അതേപോലെ എല്ലാം കോപ്പി ചെയ്തിട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റിന് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു കൃത്യധാരണ കിട്ടും. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുള്ളായിരുന്നൊരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമേ അല്ല ഈ timebucks. കുറച്ച് പേര് വന്നിട്ട് എനിക്ക് ഭ്രാന്താണോന്നൊക്കെ എൻ്റെ ഡി എമ്മിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. കാരണം ഞാൻ ആ ചോദിക്കുന്നവർക്ക് മനസ്സിലാവത്തില്ലായിരിക്കാം. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരൊക്കെ കാണും. അതായത് എന്നെ പോലുള്ളവരും പഠിക്കാൻ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലിരിക്കുന്ന അവരൊക്കെയും കാണും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണമെന്ന് നമുക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു ഒരു ഇതും ഇല്ലാതെ ചെയ്യാവുന്ന ഒരു സൈറ്റാണിത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്തത്. അല്ലാതെ എനിക്ക് ഭ്രാന്തൊന്നും ഉണ്ടായിട്ടല്ല, അത് വേറൊരു കാര്യം. നമുക്ക് ഞാൻ സർവേ ക്വാളിഫൈഡ് ഞാൻ survey qualified correct എല്ലാവരും പറയുന്നുണ്ട് സർവേ ക്വാളിഫൈഡ് ആവത്തില്ല, ഞാൻ ചുമ്മാ പറയുന്നത്, അങ്ങനെ ഒരു ടോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാം. കാരണം എനിക്ക് ഞാൻ ഗെയിംസും ടാസ്കും ഒക്കെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം ചെയ്യാറില്ല. ടാസ്ക് ചെയ്യാറുണ്ട്, ഞാൻ ഗെയിംസ് അങ്ങനെ കളിക്കാറില്ല. കാരണം ഗെയിംസിനെക്കാട്ടിയും കൂടുതൽ ഏണിങ്സ് സർവേയിൽ നിന്ന് കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അത് എനിക്ക് ലൈവായിട്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് സർവേ എനിക്ക് ക്വാളിഫൈഡ് ആയത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് സ്ലോ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എന്തൊക്കെ ആൻസറാണ് കൊടുത്തത്, എന്തിനെ പറ്റിയുള്ള സർവേ ആണ് ചോദിച്ചത് എന്ന് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ സർവേയുടെ പ്ലാറ്റ്ഫോം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. സർവേ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തോ വലിയ എന്തോ വലിയ കാര്യങ്ങളാണ്, വലിയ എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് ചോദിക്കുന്നതെന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. അതിൻ്റെ അകത്ത് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മളിപ്പം പുറത്തുനിന്നുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ് കൂടുതൽ നമ്മൾ മേടിക്കുന്നുണ്ടല്ലോ. അതായത് ലെക്സ്, പിന്നെ മാമ എർത്ത്, അങ്ങനെയൊക്കെയുള്ള കുറേ ബ്രാൻഡുണ്ട്. അപ്പോൾ ആ ബ്രാൻഡിൻ്റെയൊക്കെ ഓരോ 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 എന്താ പറയുക, ഓരോ ഓരോ പുതിയ പ്രോഡക്ട്സ് അവർ അവർ ഇറക്കും. അപ്പോൾ അതിനെ പറ്റിയൊക്കെ അവർക്ക് ഒരു ധാരണ വേണം. അതായത് അവരുടെ ഈ പ്രൊഡക്ട്സൊക്കെ നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയാൽ വിറ്റ് പോകുമെന്നൊക്കെ ഒരു ഉറപ്പ് വേണം അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില പ്രൊഡക്ട്സുകളത്, ചില ജുവലറികള്, പിന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെയുള്ള ചില പ്രശ്നങ്ങളെ പറ്റി, നമ്മുടെ നമ്മുടെ നാഷണാലിറ്റീനെ പറ്റി, ഇന്ത്യൻ കൾച്ചറിനെ പറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഇംഗ്ലീഷാണ് അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. സർവേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, എന്തോ വലിയ സംഭവം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ സർവേ ഒന്നുമല്ല. ഓക്കെ, അടുത്തത് എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തിങ്ക് ചെയ്യട്ടെ. കുറേ പേര് I D പ്രൂഫും കാര്യങ്ങളും കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ I D proof കൊടുക്കുന്നതിന് നമുക്ക് വെരിഫിക്കേഷൻ സമയത്ത് അവരുടെ I D proof ചോദിക്കും. അതായത് നമ്മളിപ്പം ഒറിജിനാലിറ്റി ആണോ അതോ കമ്പ്യൂട്ടർ ആണോ എന്നുള്ള രീതിക്ക് നമ്മൾ ചോദിക്കുന്നതാണ്. അതായത് നമ്മളിപ്പം എന്താണ് ലൈസൻസോ ഒരു നമ്മുടെ ആധാർ കാർഡിൻ്റെ ഫോട്ടോയോ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവരത് വെരിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ഒരാളുണ്ടോ എന്ന് വെരിഫൈ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരാളുണ്ടോ എന്ന് അവർ വെരിഫൈ ചെയ്തിട്ട് അപ്പം തന്നെ അത് നമ്മളെ ഡേറ്റാബേസിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആരും പേടിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ചാനൽ ഡീആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ചാനലെന്ന് സോറി, നിങ്ങൾ ടൈം ബക്സിൽ അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡീആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് പേര് ചോദിച്ചതെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര ഡോളർ നമുക്ക് അപ്പം അപ്പം പിൻവലിക്കാൻ പറ്റുമെന്ന്. അതില്ല കേട്ടോ. അതായത് അഞ്ച് ഡോളർ ഉണ്ടല്ലോ, നമുക്ക് അഞ്ച് ഡോളർ ആകുമ്പോഴത്തേക്ക് പിൻവലിക്കാം. നമ്മൾ സൈനപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടൈം ബക്സിൽ സീറോ പോയിൻറ്റ് എഴുന്നൂറ് ആ അങ്ങനെ ഒരു ഡോളർ നമുക്ക് ബോണസായിട്ട് തരും. പിന്നെ അത് അത് നമ്മുടെ വാലറ്റ് കിടക്കും. ഏണിങ്സും വാലറ്റും എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ, രണ്ട് ഇതുണ്ട് കേട്ടോ. അത് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. അതിൽ വാലറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് കിട്ടുന്ന പൈസ ഫുൾ അതിൻ്റെ അകത്ത് വാലറ്റിൽ കിടക്കും. ഏണിങ്സ് എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ബോണസ് ഒന്നും കൂട്ടാതെ നമ്മൾ എന്താണ് ഏൺ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഗെയിം കളിച്ച് എത്ര പൈസ കിട്ടി, അല്ലെങ്കിൽ സർവേ ചെയ്തപ്പോൾ എത്ര പൈസ കിട്ടി എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഏണിങ്സിൽ കിടക്കുന്നത്. പക്ഷേ ഇത് ബോണസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് വാലറ്റിൽ ആഡായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട.
പിന്നെ എല്ലാവരും കറക്റ്റിന് ചെയ്താൽ മതി. ഇത് പെട്ടെന്ന് പെട്ടെന്ന് അതായത് ഇപ്പം ആദ്യം ചെയ്യുമ്പോൾ തന്നെ അഞ്ച് ഡോളർ കിട്ടാൻ വേണ്ടി ഒരു ദിവസം കൊണ്ടൊന്നും പറ്റൂലല്ലോ. അപ്പം നിങ്ങൾക്ക് സമയമെടുത്ത് ചെയ്യാം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സർവേ വരും. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ക്വാളിഫൈ ആവുകയും ചെയ്യും. അപ്പം കഴിവതും നിങ്ങൾ ഈ ചെയ്യുന്ന ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അഞ്ച് ഡോളർ ആക്കിയിട്ട് നിങ്ങൾ പിൻവലിക്കാൻ നോക്കുക. പിൻവലിക്കുക പിൻവലിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും കുറേ സർവേസും കുറേ പ്രാവശ്യമായിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്യാനുള്ള ഇഷ്ടം പോലെ സർവേ ഓഫേഴ്സ് ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ സർവേയിൽ ലൈവായിട്ട് എങ്ങനെയാണ് ക്വാളിഫൈ ആയത്, അല്ലെങ്കിൽ സർവേ ലൈവായിട്ട് എനിക്ക് സർവേ ഒരെണ്ണം ക്രെഡിറ്റ് ആവുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ധാരണ വരും.
ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ ടൈം ബക്സിൻ്റെ ഡാഷ്ബോർഡാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ വാലറ്റിലിപ്പോൾ ഡോളർ പതിമൂന്നുണ്ട്. അപ്പോൾ എനിക്ക് വിഡ്രോ എപ്പോഴും വേണമെങ്കിലും ചെയ്യാം. ഞാൻ പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്കിന്ന് സർവേയുടെ ടാബിനെ പറ്റി പറഞ്ഞുതരാം. ഈ സർവേ ടാബിൽ Prime survey, BitLab survey, C P S, in brain, cherries എന്ന് പറഞ്ഞിട്ട് ഇത്രയും സർവേസിൻ്റെ ഒരു പ്രൊഫൈൽ തന്നെ കിടപ്പുണ്ട്. നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇത് ഓരോ സർവേസിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. പ്രൈം സർവേയിൽ ഇപ്പോൾ കയറുമ്പോഴത്തേക്ക് ഇപ്പോൾ അവിടെ സർവേസ് ഒന്നുമില്ല. ഓരോ മണിക്കൂറിലും അവർ ഇഷ്ടം പോലെ സർവേ ഇടും. അതേപോലെ തന്നെ ബിറ്റ് ലാബ്സിൽ നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്തും ഓരോ മണിക്കൂറിലും ഇങ്ങനെ സർവേ ഇടുന്നതാണ്. അപ്പോൾ ഓരോന്നിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സർവേ ജസ്റ്റ് കയറി കയറി നോക്കുക. അപ്പോൾ സർവേ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർവേ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുകളിൽ ഡാഷ്ബോർഡിൽ തന്നെ നിങ്ങൾക്ക് എഴുതി കാണിക്കും, ഇവിടെ സർവേ ഉണ്ടെന്ന് എഴുതി കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സർവേസിൻ്റെ പേജ് എടുത്തിട്ട് നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സർവേ കിട്ടുന്നതാണ്. കണ്ടോ, ഇത്രയും പേര്, കുറേ പേര് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്നൊക്കെ കൊണ്ട് അവരൊക്കെ ഇഷ്ടംപോലെ ഏൺ ചെയ്യുന്നവരാണ് സർവേസിൽ നിന്നും. നമുക്കും അതേപോലെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് എത്ര പേര് ഇപ്പോൾ ഏൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. അതായത് കണ്ടോ, ഇതൊക്കെ പുറത്തുള്ള ആൾക്കാരാണ്. ഡോളറ് മുന്നൂറ്റമ്പത്, ഡോളറ് ഇരുന്നൂറ്റി എൺപത് എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത്താറ് മിനിറ്റ് മുപ്പത്തേഴ് മിനിറ്റിനൊക്കെ മുന്നേ ഏൺ ചെയ്തവരുടെ ലിസ്റ്റാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾ സർവേ കാണുമ്പോൾ പേടിച്ചിട്ട് വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിക്കും, പക്ഷേ ഒന്നുമല്ല. സർവേയുടെ ഫസ്റ്റ് ടാബ് എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയായിരിക്കും. അപ്പം നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നോക്കുക. പിന്നെ സർവേസ് എന്ന് പറയുമ്പോൾ ദാ ഈ നെക്സ്റ്റ് പേ ഔട്ട് എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് സർവേസ് എപ്പോഴും വരുന്നതാണ്. പേ ഔട്ട് മീൻസ് നമുക്കിനി അടുത്ത പേ ഔട്ട് പൈസ കിട്ടുന്നത് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സർവേ ടാബിനെ പറ്റി പറയാനുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ സർവേസ് വരും. ഓരോ മണിക്കൂർ ഇടവിട്ടാണ് വരുന്നത്. ഓരോ മണിക്കൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു എട്ട് മണിക്ക് എട്ടരയ്ക്ക് വന്നതെന്ന് വെച്ചാൽ പിന്നെ ഒരു ഒമ്പതരയ്ക്കായിരിക്കും വരണം, പിന്നെ പത്തര, അങ്ങനെ തന്നെ ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇടവിട്ട് നിങ്ങൾക്ക് സർവേ കിട്ടും.
പിന്നെ എനിക്കിപ്പോൾ ഒരു സർവേ വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് ചെയ്ത് കാണിച്ചു തരാം. എനിക്കെന്തോ കിട്ടിയ സർവേ ഒരു എന്തോ പ്രോഡക്ട്സ്, അതായത് ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഇതൊക്കെ പ്രോഡക്റ്റാണ്. ഇത് മാർക്കറ്റിലോട്ട് അവൈലബിൾ ആകാൻ പോകുന്ന ഒരു സ്പ്രേ എന്തോ ആണ്, സ്പ്രേ ആണ്. അപ്പോൾ സ്പ്രേയിനെ പറ്റിയിട്ടുള്ള ഒരു സർവേ ആണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ലൈക്ക് ആയിട്ടുള്ളത്, ഇഷ്ടപ്പെട്ടത് എന്താണെന്ന്
ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളർ കോംബോ കൊള്ളാം, പിന്നെ കളർ കോമ്പിനേഷൻ കൊള്ളാം, അങ്ങനെ ഇങ്ങനെയെന്നുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് അടിച്ചു വെച്ചത്. കണ്ടോ, ജസ്റ്റ് ഇതൊന്നുമില്ല. വീണ്ടും എൻ്റെ അടുത്ത് അതേപോലെ തന്നെയാണ് ചോദിച്ചത്. അതിനെ പറ്റിയിട്ട് നാല് അഭിപ്രായം പറയാൻ പറയും. പിന്നെ ചോദിക്കുന്നത് ഡിസ്ലൈക്ക് എന്തൊക്കെയാണ് ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഡിസ്ലൈക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടിയത് എന്ന് എന്താണുള്ളതെന്ന് ചോദിക്കും. പിന്നെ എൻ്റെ അടുത്ത് ഡിസ്ലൈക്കിൻ്റെ കാരണങ്ങൾ, നമ്മളിപ്പോൾ ഡിസ്ലൈക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ നോ ഡിസ്ലൈക്ക് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ നോ ഡിസ് ഡിസ്ലൈക്ക് എന്നാണ് അടിച്ചു കൊടുത്തത്. പിന്നെ വീണ്ടും, അതായത് ഞാൻ സ്പീഡ് കുറച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് സ്പീഡ് കുറച്ച് മീൻസ് ക്ഷമയോടെ ഇരുന്ന് വായിച്ച് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എനിക്ക് അവർ സർവേസ് അയച്ചു തരുന്നത്. ക്ഷമയാണ് ഏറ്റവും വലുത് ഇതിൻ്റെ അകത്ത്. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ട് ഡിസ്ലൈക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഡിസ്ലൈക്കിൻ്റെ കാര്യങ്ങൾ എന്തോ ഒന്നൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഡിസ്ലൈക്ക് കൊടുത്തിട്ടില്ല.
വീഡിയോ ഈ വീഡിയോ എൻ്റെ
ഫുള്ളായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതായത് ഒരു പത്ത് ഇരുപത് നാൽപ്പത് മിനിറ്റോളം സർവേ ഉണ്ടായിരുന്നു. നാൽപ്പത് മിനിറ്റോളം സർവേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നാൽപ്പത് മിനിറ്റും ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ലാഗായി പോകും, കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എഡിറ്റ് എഡിറ്റ് ചെയ്തിട്ട് ക്രെഡിറ്റ് ആവുന്ന ഭാഗം വെച്ച് ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ അവർ ചോദിച്ചിട്ടുണ്ട് ഇതിൽ നിങ്ങൾ ഇതിനെപ്പറ്റി എന്താണ് എന്തെങ്കിലും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ജസ്റ്റ് പറയാനായിട്ട് അവർ ടിക്ക് ചെയ്യാൻ കോളം തരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റൈലിഷാണ്, യൂണീക്കാണ്, ഇന്നോവേറ്റീവാണ്, അങ്ങനെയൊക്കെയുള്ള ജസ്റ്റ് അത് സൂപ്പറാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഓരോന്ന് നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മൂന്ന് നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് പ്രാവശ്യവും ഞാൻ അതേപോലെ തന്നെ വായിച്ച് നോക്കിയിട്ട് ചെയ്തു. അതിന് ശേഷം വീണ്ടും അവരിതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതും കറക്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തി. പിന്നെ വെരി സിമിലർ സിമിലർ ആണോ ഡിഫറെൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ അത് ഓക്കെ ആക്കി കൊടുത്തു. പിന്നീട് എൻ്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് രണ്ട് മൂന്ന് ഡിസൈൻ എങ്ങനെയാണ്, കൊള്ളാമോ, ഇഷ്ടപ്പെട്ടോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. അപ്പം ഞാൻ കൊള്ളാം, എഗ്രി സ്ട്രോങ്ലി ഒക്കെ കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്കിത് എത്രത്തോളം ഇഷ്ടപ്പെട്ടു, റെലവൻ്റ് ആണ് എന്നുള്ള രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെലവൻ്റ് ആണ് എന്നുള്ള രീതിക്ക് ഭയങ്കര വലിയ വലിയ രീതിക്കാട്ടോ കൊടുത്തത്. അപ്പോൾ അതും ജസ്റ്റ് ഞാൻ എക്സ്ട്രീംലി ബിലീവബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ജസ്റ്റ് ശ്രദ്ധിക്കണം, ചിലപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ട്രാപ്പ് ക്വസ്റ്റ്യൻസ് ഇടും. ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പ്ലീസ് സെലക്ട് രണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അടിച്ചങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അവർ ഡിസ്ക്വാളിഫൈ ആക്കി കളയും. പിന്നെ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഡിസ്ക്വാ ഡിസ്ലൈക്ക് ഇതിനെപ്പറ്റി ഉണ്ടോ എന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്ക് മേടിച്ച് കൊടുക്കും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ഡിസൈൻ മേടിച്ച് കൊടുക്കും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ദാ ഈ ഒരു ഡിസൈൻ ഡിസൈൻ ടു സെലക്ട് ചെയ്തിട്ട് ഇതാണെന്ന് പറഞ്ഞു. പിന്നെ അവരെൻ്റെ അടുത്ത് അവസാനമായിട്ട് എന്തോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഇത് തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ ഓക്കെ കൊടുത്തു.
ഓക്കെ കൊടുത്തപ്പോഴത്തേക്ക് കണ്ടോ പൂജ്യം പോയിൻറ്റ് തൊണ്ണൂറ്റി രണ്ട് ഡോളർ എനിക്ക് ക്രെഡിറ്റ് ആയി. ഇത് ഞാൻ എൻ്റെ വാലറ്റിലോട്ട് അപ്പം തന്നെ അവർ ക്രെഡിറ്റ് ആക്കി തരും. എനിക്ക് നേരത്തെ എൻ്റെ വാലറ്റിൽ പതിമൂന്ന് ഡോളറേ ഉള്ളായിരുന്നു. ഞാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും, പതിമൂന്ന് ഡോളർ ഉള്ളായിരുന്നു. ഇപ്പോൾ കണ്ടോ അത് പതിനാല് ഡോളർ ആവുമേ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, പതിനാല് ഡോളർ കണ്ടോ, പതിനാല് പോയിൻറ്റ് പൂജ്യം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഡോളർ എനിക്കായി കഴിഞ്ഞു. പിന്നെ ബോണസ് വൺ പോയിൻറ്റ് ഒരു ഡോളറും അങ്ങനെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇതെനിക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പിൻവലിക്കുന്നുള്ളൂ. പിന്നെ താഴോട്ട് വന്ന് നോക്കുമ്പോൾ കണ്ടോ സർവീസിൻ്റെ ടാബിൽ വീണ്ടും വീണ്ടും സർവീസ് ഇഷ്ടം പോലെ വരും. അത് ഇതേപോലെ നിങ്ങൾ അതിൽ ഞെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ക്വാളിഫൈഡ് ആവും. പക്ഷേ ഇതെനിക്ക് ക്വാളിഫൈഡ് ആയിട്ട് അവരെന്നെ ഡിസ്ക്വാളിഫൈ ചെയ്തായിരുന്നു. ഇപ്പോൾ കണ്ടോ ഡിസ്ക്വാളിഫൈ ആവും, കണ്ടോ ഡിസ്ക്വാളിഫൈ ആയി. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടംപോലെ സർവീസ് വീണ്ടും വീണ്ടും വരും. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡിസ്ക്വാളിഫൈ ആക്കും. പിന്നെ ഡിസ്ക്വാളിഫൈ ആക്കിയാലും നിങ്ങൾ വിഷമിക്കേണ്ടതാണ്. ഞാൻ ഡിസ്ക്വാളിഫൈ ഇപ്പോൾ ആകും കണ്ടോ. ഡിസ്ക്വാളിഫൈ രണ്ട് മൂന്നെണ്ണത്തിൽ ഞാൻ ഡിസ്ക്വാളിഫൈ ആയി. ഡിസ്ക്വാളിഫൈ ആയാലും നമ്മളെ അത് ഇതാക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ക്വാളിഫൈഡ് ആവും. ഇപ്പം ഞാൻ ഡിസ്ക്വാളിഫൈഡ് രണ്ട് മൂന്നെണ്ണത്തിലായിട്ട് ഒരെണ്ണത്തിൽ ഡിസ് ക്വാളിഫൈ ആയി. അതേപോലെ എനിക്കും ഇങ്ങനെ രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ ആയാലും ഒരെണ്ണം വീണ്ടും പോവും, വീണ്ടും കിട്ടും, അങ്ങനെ അങ്ങനെയായിരുന്നു. പിന്നെ ഒറ്റ ഒറ്റ ക്ലിക്കിൽ മൂന്ന് ഡോളറിൻ്റെ സർവേ ഒക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയും ഞാൻ സർവേയിൽ ക്വാളിഫിക്കേഷൻ ആവാറുണ്ട്. കണ്ടു, ഇതിപ്പോൾ എനിക്ക് സർവേ കിട്ടിയില്ല. അതിനവർ പൂജ്യം പോയിൻറ്റ് ഒരു ഒന്ന് ഡോളർ വെച്ചിട്ട് ഒരു റെമ്യൂണറേഷൻ പോലെ നമുക്ക് തരാറുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ടൈം ബക്സിൻ്റെ ബാറിൽ കയറുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പതിനാല് പോയിൻറ്റ് സംതിങ് ഡോളറായിട്ട് എനിക്കവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഇതേപോലെയൊക്കെയാണ് നമ്മൾ സർവേ ടാപ്പിൽ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നോക്കുക എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒരു ധാരണ ഇതിൽ നിന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് നന്നായിട്ട് ഒന്നും കൂടെ വാച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ ഇത് കൂടെ മനസ്സിലാവും.
അതായത് കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് survey qualified ആവുന്നില്ല, ആവത്തില്ല, ഞങ്ങൾ പറ്റിപ്പാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് സർവേ നമ്മൾ ക്വാളിഫൈഡ് ആവുന്നത്. ഇത് ജസ്റ്റ് എൻ്റെ വാലറ്റിലോട്ട് ക്രെഡിറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തന്നില്ലേ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഞാൻ കൊടുത്ത പോസ്റ്റ് കോഡ് എന്ന് വെച്ചാൽ പതിനൊന്ന് പൂജ്യം പൂജ്യം പതിനേഴ് എന്നാണ് കൊടുത്തത്. പോസ്റ്റ് കോഡ് എന്ന് വെച്ചാൽ സിപ്പ് കോഡ് എന്ന് പറയില്ല, പോസ്റ്റ് കോഡ് ജസ്റ്റ് ഡൽഹിയുടെ നോർത്ത് ഡൽഹി നോർത്ത് ഇന്ത്യ. പിന്നെ അതേപോലെ പോസ്റ്റ് കോഡ് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പതിനൊന്ന് പൂജ്യം പൂജ്യം പതിനേഴ്. പിന്നെ അതേപോലെ എംപ്ലോയ്മെൻറ്റിനെ പറ്റി എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എംപ്ലോയ്മെൻറ്റ് എംപ്ലോയിഡ് ഫുൾ ടൈം കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത് ഹയർ എഡ്യൂക്കേഷൻ ഡിഗ്രി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ മാസ്റ്റേഴ്സ് ഡിഗ്രി കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചത് ഡേറ്റ് ഓഫ് ബർത്താണ്, അത് ഞാൻ കറക്റ്റ് കൊടുത്തു. പിന്നെ എന്താ ചോദിച്ചേ, പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇൻഫർമേഷൻ ടെക്നോളജി എടുത്തു. അതിലേത് ഇതിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് computer computer software developer software developer എന്നുള്ളൊരു ഓപ്ഷനാണ് കൊടുത്തത്. പിന്നെ അതിൻ്റെ അകത്ത് മാസ വരുമാനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാസ വരുമാനം മുപ്പത്തയ്യായിരം ടു നാ നാൽപ്പത് എന്നുള്ള സെക്ഷനിലാണ് ഞാൻ ക്ലിക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ളത് വാർഷിക വരുമാനം എന്നുള്ള ബേസ് ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി സംതിങ്ങാണ് കൊടുത്തത്. അതായത് അഞ്ച് ലക്ഷം കൂട്ടിക്കോ, അഞ്ച് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം. പിന്നെ ചോദിച്ചത് നിങ്ങളുടെ നിങ്ങൾ അവർ ചോദിക്കും നിങ്ങൾ നിങ്ങളുടെ കമ്പനിയിൽ എത്ര ആൾ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അവർക്ക് വലിയ ഓർഗനൈസേഷനുള്ള ആളാണ് വേണ്ടത്. അപ്പം ഞാൻ എൻ്റെ കമ്പനിയിൽ ഒന്ന് ടു ആയിരം ആയിരം പേര് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കൊടുത്തത്. അപ്പോൾ അത്രയും വലിയ ഓർഗനൈസേഷനായിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളടുത്ത് ഇഷ്ടം പോലെ സർവേ തരാനുള്ള ഒരു ത്വരയുണ്ട് അവർക്ക്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അകത്ത് അവർ ടിക്ക് ചെയ്യുന്ന എല്ലാ പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ടിക്ക് ചെയ്തോണം കേട്ടോ, അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മളങ്ങ് ക്വാളിഫൈഡ് ആയിക്കോളും. ഇത് നിങ്ങൾ ആദ്യം സർവേ ചെയ്യുന്നതിന് മുമ്പ്, ഏത് സർവേ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ആ അപ്പം അപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഏത് സർവേ നിങ്ങൾ എടുക്കുന്നതിന് മുന്നേ ആയിട്ടും ഈ പ്രൊഫൈൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ഇതൊക്കെ കറക്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണേ. ആദ്യമേ ഞാൻ ആദ്യമേ ഞാൻ ആദ്യമേ നിങ്ങളടുത്തൊരു ഗീവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗീവ് അവേ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഗീവ് അവേയിൽ എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടെന്നുള്ള രീതിക്കൊക്കെ ഉണ്ടല്ലോ. അപ്പം ഡ്രസ്സാണോ ജ്വല്ലറി ഐറ്റംസ് ആണോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഏതാണെന്ന് വെച്ചാൽ ആ രീതിക്ക് നമ്മൾ ഗീവ് അവേ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അപ്പം നിങ്ങൾ നിരാശപ്പെടാതെ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ജസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ എനിക്ക് വിഡ്രോവലായിട്ടുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ചിട്ട് ലൈവ് വിഡ്രോവൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഇത് കൂടെ വിശ്വാസമാവുമല്ലോ. ഇത് വിശ്വ വിശ്വസി വിശ്വസിക്കുമോ നിങ്ങൾ? ജസ്റ്റ് അതായത് ഓ ജസ്റ്റ് ഇപ്പം അതായത് എല്ലാവർക്കും വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ പിന്നെ ഫേക്ക് ആയിട്ടുള്ളതല്ല ഇത്. അപ്പോൾ എല്ലാവരും ഫേക്ക് ആണെന്നായിരിക്കും പറയുന്നത്, പക്ഷേ ഫേക്കൊന്നും അല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് പിന്നെ ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, timebucks നേരത്തെ ഉപയോഗിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നോക്ക്. കമൻറ്റ് ചെയ്താൽ ഇവരോടൊക്കെ പറയുക, അപ്പോൾ അവർക്കും വിശ്വാസമാവുമല്ലോ. നമ്മുടെ കേരളത്തിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് അവൈലബിൾ പക്ഷെ അവൈലബിൾ ഉണ്ടായിട്ട് നമ്മൾ ആരും അതിനെപ്പറ്റി ഒന്നും അറിയാതിരുന്ന് ഇരുന്നു എന്ന് വെച്ചാൽ അത് ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഞെട്ടിക്കുന്ന ഷോക്കിംഗ് അല്ലേ? അപ്പം നമുക്ക് നമുക്കാർക്കും അത് അറിഞ്ഞുകൂടായിരുന്നല്ലോ. അപ്പം മറ്റുള്ളവർക്ക് അറിയുന്നവരും പറഞ്ഞു തരാറില്ലല്ലോ ചിലരൊന്നും. അപ്പം ഞാൻ എനിക്കിപ്പം അറിയാം. പക്ഷേ ഞാനിങ്ങനെ ചാനലിൽ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം തുടങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് ഇട്ടു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടട്ടെ, എനിക്കും ഏണിങ്സ് കിട്ടുന്നുണ്ട്, അപ്പം നിങ്ങൾക്കും കിട്ടട്ടെ, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ ഇതേപോലുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഏതെങ്കിലും നല്ല സൈറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ ഉപയോഗ രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.